പരിഷ്കരണം നാളെ മുതൽ വീണ്ടും മാറും കേട്ടോ. നിങ്ങൾ അറിഞ്ഞോ? നാളെ മുതൽ ഈ പരിഷ്കാരങ്ങളൊക്കെ വീണ്ടും മാറും. ഇവിടെയും നിർത്തണം ബസ്സുകൾ, ബസ് സ്റ്റോപ്പിൽ നിർത്തണം കേട്ടോ. അതൊരു ഭയങ്കര കഷ്ടമാണ്. കാരണം പറഞ്ഞാൽ സമയമില്ലാത്ത സമയത്ത് ബസ്സുകൾ ഇവിടെയും സ്റ്റാൻഡിലൂടെ നിർത്തുക എന്നുള്ളത് വളരെ മനോഹരമായ കാര്യമല്ല. ബസ് ഓടിച്ച് കാണിച്ച് നമ്മുടെ അധികാരികൾ ഓടിച്ച് കാണിച്ചിട്ട് പോവുകയാണെങ്കിൽ ഓക്കെ. പക്ഷേ ഇതങ്ങനെയല്ല, ഓടിച്ച് കാണിച്ച് നമുക്ക് ടൈമില്ല. ഇവർക്ക് രണ്ടും മൂന്ന് മിനിറ്റ് കൊണ്ടൊക്കെ അവർ ഭരണിക്കാവിൽ ഓടിയെത്തുകയും ഭരണിക്കാവ് വീണ്ടും ശാ ശാസ്താംകോട്ടയ്ക്ക് മൂന്ന് അഞ്ച് മിനിറ്റിനകത്ത് ഓടിച്ചെല്ലണം. അപ്പം ഇവിടുത്തെ സിഗ്നൽ പരിപാടി, ഭരണിക്കാവ് ജംഗ്ഷനിലെ സിഗ്നലിന്റെ പരിപാടി ടൈം അഡ്ജസ്റ്റ് ചെയ്ത് യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ല, യാതൊരുവിധ സെക്യൂരിറ്റി ഇല്ലാത്തൊരു അശാസ്ത്രീയമായ സിഗ്നലാണ് നമുക്ക് ഭരണിക്കാവിലുള്ളത്. അപ്പം ആളുകൾക്ക്, ജനങ്ങൾക്കും യാത്രക്കാർക്കും വളരെ ഉപകാരമാണ് ഈ സ്റ്റാൻഡ്. കാരണം എല്ലാവർക്കും ഒരിടത്ത് വന്നിട്ട് അവിടെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്, എല്ലാവരും സഹകരിക്കുന്നുണ്ട്. എല്ലാവർക്കും ഇവിടെ വന്നിറങ്ങി ഇവിടുന്ന് തന്നെ എല്ലായിടത്തേക്കും ഭരണിക്കാവ് ടൗണിൽ നിന്ന് നമ്മുടെ എല്ലാ സ്ഥലത്തേക്കും ബസ്സുള്ള ഒരു ഏക ഒരു സ്റ്റാൻഡാണ് കേട്ടോ ഭരണിക്കാവ്. അപ്പം അവിടെ തന്നെ നാല് ജംഗ്ഷനുകളുണ്ട്, നാല് ബസ് സ്റ്റോപ്പുകളുണ്ട്. അപ്പോൾ ഇവിടെ ഇറങ്ങി ഒരു ബസ്സിൽ നിന്ന് ഇറങ്ങി അടുത്ത ബസ്സിലേക്ക് കയറാൻ റോഡ് ക്രോസ് ചെയ്യാൻ തന്നെ ഭയങ്കര സമയമെടുക്കും. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് ഈ അശാസ്ത്രീയമായ ആ പാർക്കിംഗ് എല്ലാം ഒഴിവാക്കി വീണ്ടും ബസ് സ്റ്റാൻഡിലേക്ക് കൊണ്ട് തുടങ്ങിയത് തുച്ഛമായ രണ്ട് ദിവസം കൊണ്ട് തന്നെ വണ്ടി മാറ്റുക എന്നുള്ളത് സത്യം പറഞ്ഞാൽ കഷ്ടമാണ് കേട്ടോ. വ്യാപാരികൾക്ക് നഷ്ടമുണ്ടാകും എന്നാണ് പറയുന്നത്, ഓക്കെ സമ്മതിച്ചു. പക്ഷേ വ്യാപാരികൾ ഒന്ന് ചിന്തിക്കുക, നിങ്ങൾ അവിടെ ബസ് സ്റ്റോപ്പിൽ ഒരു മിനിറ്റ് മാക്സിമം നിർത്താൻ ഒരു സമയം നിൽക്കുക, അത്രേ ഉള്ളൂ. ഒരു മിനിറ്റ് നിർത്തി ആൾ കയറാൻ ഇറങ്ങാനുണ്ടെങ്കിൽ നിർത്തി കയറി പോകാം, അതിനപ്പുറത്ത് വേറൊരു പരിപാടി നടക്കത്തില്ല. ബസ്സുകൾ ദയവ് ചെയ്ത് സ്റ്റാൻഡിൽ മാത്രം നിർത്തുക, എല്ലാ ആളുകളും വന്ന് നിർത്തി പോകും. കൂടുതൽ സമയമുള്ള ആൾക്കാർക്ക് ബസ് സ്റ്റോപ്പ് നിർത്താം, ഇല്ലെന്നുണ്ടെങ്കിൽ ഇങ്ങനെ അങ്ങനെ അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ കയറാതെ നേരെ കയറി പോട്ടെ. സമയമില്ലാത്ത ബസ്സുകൾ സ്റ്റാൻഡിൽ കയറാൻ നിർബന്ധിക്കാതിരിക്കുക. അല്ലെന്നുണ്ടെങ്കിൽ ഇപ്പൊ നമ്മുടെ ഭരണിക്കാവ് ജംഗ്ഷന്റെ അവസ്ഥ കാണിച്ചിട്ട് അടിപൊളിയാണ്. ഇപ്പൊ എല്ലാ ബസ്സുകളും വന്ന് കയറുന്നുണ്ട്. ബസ്സുകാർ വരുന്നത് അവർക്ക് വളരെ മനോഹരമായ കാര്യമാണ് കേട്ടോ. അവരെ സംബന്ധിച്ചിടത്തോളം ബസ് കയറി ഇറങ്ങി പോകുന്നത് ബസ്സുകാർക്ക് സുഖമാണ്. കാരണം ഇവിടെ സിഗ്നലിന്റെ പ്രശ്നം മാത്രമേ ഉള്ളൂ കേട്ടോ. സിഗ്നലിൽ നിന്ന് രണ്ടും മൂന്നും മിനിറ്റ് സിഗ്നൽ എടുക്കും. ആ സിഗ്നലിലെ കാര്യങ്ങൾക്ക് കുറച്ച് ബുദ്ധിമുട്ടാണ്. കാരണം അവിടെ ടൈം എടുക്കുമ്പോൾ ഇവർക്ക് ഓടി നിൽക്കാൻ പറ്റുന്നില്ല. ആ സിഗ്നലിലെ അശാസ്ത്രീയത ഒന്ന് മാറ്റിയെടുക്കാമെങ്കിൽ ഭരണിക്കാവിലെ ഈ ബസ് സ്റ്റാൻഡ് വളരെ മനോഹരമായിരിക്കും കേട്ടോ. നമ്മുടെ എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നാണ് ശാസ്താംകോട്ട ഭരണിക്കാവ് ചക്കോളി റോഡാണ് കേട്ടോ. ഇവിടെയാണ് നമുക്ക് ബസ് സ്റ്റോപ്പുകളുണ്ട്. ബസ് സ്റ്റോപ്പുകൾ ജംഗ്ഷനിൽ ഒരു തിരക്കുമില്ല അല്ലേ. എന്നാൽ നമുക്ക് കൊട്ടാരക്കര ഭരണിക്കാവ് റോഡിൽ നമുക്ക് ബസ്സുകൾ കയറി ഇറങ്ങി കഴിയുമ്പോൾ അവിടെ ബ്ലോക്ക് ഉണ്ടാവുന്നു കേട്ടോ. അന്ന് പറഞ്ഞാൽ ആ വണ്ടി കയറി വരുന്ന വഴിക്ക് വീതിയില്ല. അതുകൊണ്ട് റോഡിൽ കയറുന്ന മെയിൻ റോഡിൽ കയറുന്ന വഴിയാണ്. പോലീസുകാരൊക്കെ ഉണ്ട് അവിടെ, നിയന്ത്രിക്കുന്നുണ്ട്. എന്നാലും പോലീസുകാരെന്ന് പറയുന്ന ആരും പലരും കേൾക്കാറില്ലല്ലോ. അങ്ങനെ ബ്ലോക്ക് ഉണ്ടാവാറുണ്ട്. ഭരണിക്കാവിലെ ചക്കുൾ റോഡിലെ തിരക്കുണ്ടോ? ആരുമില്ല ഇവിടെ. ഭരണിക്കാവിലെ സിഗ്നൽ സംവിധാനം കണ്ടില്ലേ, യാതൊരു ശാസ്ത്രീയത ഇല്ലാത്ത ചക്കുള്ളിൽ വരുന്നവർക്ക് മാത്രം ആ ടൗൺ സെൻട്രൽ പോയിന്റിൽ നമുക്ക് ലൈ സിഗ്നൽ കാണാൻ പറ്റും. ഒരു ടൈമർ വെക്കണം, ടൈമറിന്റെ എണ്ണം കുറയണം, ഇതെന്ന് ഞാൻ സമയം കുറക്കണം. നാല് റോഡും മെയിൻ റോഡുകളാണ്. ചക്കുള്ളിൽ വരുന്നവർക്ക് നമുക്ക് ട്രാഫിക് ഐലൻഡിൽ സിഗ്നൽ ഉണ്ട്. പക്ഷേ ഭരണിക്കാവിൽ വരുന്നവർക്കോ കടപുഴയിൽ നിന്ന് വരുന്നവർക്കോ അടൂരിൽ നിന്ന് വരുന്നവർക്കോ കൊട്ടാരക്കര വരുന്നവർക്കോ ഇവിടെ സിഗ്നൽ പോയിന്റിൽ ഈ സെൻട്രൽ പോയിന്റിൽ കൊടിതോരണങ്ങളും പരസ്യങ്ങളും അല്ലാതെ വേറെ ഒന്നുമില്ല. അവിടെ സിഗ്നൽ വെക്കണം കേട്ടോ. ഭരണിക്കാവ് കടപുഴ റോഡ് ഉണ്ടല്ലേ, വളരെ മനോഹരമായി കിടക്കുന്നു, വൃത്തിയായി കിടക്കുന്നു, തിരക്കില്ല.
ശാസ്താംകോട്ട റോഡ് ഇവിടെ ഇത് തന്നെ കേട്ടോ. ഭരണിക്ക ശാസ്താംകോട്ടയിൽ നിന്ന് വരുന്നവർക്കാണ് ഈ സിഗ്നൽ പോയിന്റിൽ ഇവിടെ സിഗ്നൽ കൊടുക്കണം. ഇതേ അവിടെ കൊടുക്കുന്ന അതേ സിഗ്നൽ ഇവിടെ കൊടുക്കണം, ടൈമർ കൊടുക്കണം. കാരണം ആ ജംഗ്ഷൻ സിഗ്നൽ പാസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് എപ്പോൾ റെഡ് വീഴും നമുക്ക് അറിയാൻ പറ്റില്ല കേട്ടോ. അത് ഭയങ്കര കഷ്ടമാണ്. നിരവധി അപകടങ്ങളാണ് ഇവിടെ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കാരണം കണ്ടില്ലേ, ഈ സിഗ്നൽ പോയിന്റിൽ ഇവിടെ കണ്ടോ, ഈ സിഗ്നൽ പോയിന്റ് കഴിഞ്ഞാൽ ഇവിടുന്ന് പാസ് ചെയ്യുന്ന വണ്ടിയിൽ അവിടെ റെഡ് വീണോ എന്നൊന്നും നമുക്ക് അറിയാൻ പറ്റില്ല കണ്ടോ. അവിടെ നിന്നുള്ള സിഗ്നൽ ഓൺ ആവുകയും ചെയ്യും കണ്ടോ. യാതൊരുവിധ ഇതുമില്ലാത്ത ഒരു സംഭവം. കൊള്ളാം. ഇതങ്ങ് ബസ് സ്റ്റോപ്പില്ലാത്ത വളരെ മനോഹരം. ഇവിടെ ആരുമില്ല കണ്ടോ, ഇവിടെ ആരും നിർത്തില്ല, സ്റ്റോപ്പിലായാലും വണ്ടി നിർത്തില്ല. വളരെ മനോഹരമാണ്. പക്ഷെ നാളെ മുതൽ മാറും കേട്ടോ, സംഭവം മാറും, രൂപം മാറും, ഭാവം മാറും, വീണ്ടും ഇവിടെ ബ്ലോക്ക് ആവും. സിഗ്നൽ സംവിധാനത്തിന്റെ അഭാവമാണ് കേട്ടോ. ഇവിടെ യാതൊരു സിഗ്നൽ വെച്ചിട്ടുണ്ട്, പക്ഷേ സിഗ്നലിന് യാതൊരു ഇവിടെയൊക്കെ എങ്ങനെ അറിയും? ഇതിനകത്തൊക്കെ സിഗ്നൽ വെച്ചിട്ടുണ്ട്, പക്ഷേ ഇതെങ്ങനെ അറിയും ഓഫ് ആണോ ഓൺ ആണോ എന്നൊക്കെ എങ്ങനെ അറിയും? നോക്ക്, കടപുഴ റോഡ് കണ്ടോ അവിടെ. അത് ഈ പോസ്റ്റ് കഴിഞ്ഞാൽ വണ്ടി പാസ് ചെയ്താൽ അപ്പുറം സിഗ്നൽ ഉണ്ടോ ഇല്ലെന്ന് എങ്ങനെ അറിയും? ഇതൊക്കെ തിരക്കില്ല കേട്ടോ, ഒരു തിരക്കുമില്ല. ഭരണിക്കാവ് റോഡിൽ തിരക്കില്ല, ഒന്നുമില്ല കേട്ടോ, എല്ലാം അടിപൊളി. പക്ഷെ സംഭവം കൊള്ളാം. സ്റ്റാൻഡ് സ്റ്റാൻഡിൽ തന്നെ യാത്രകൾ വണ്ടിയിൽ പാർക്ക് ചെയ്യുക. ഇത് കണ്ടില്ലേ, ഈ സിഗ്നലുകളൊക്കെ വെച്ചിട്ട് ഇത് ടൈമറോട് വെക്കണം കേട്ടോ. ടൈമർ വെക്കാമെങ്കിൽ വളരെ മനോഹരമായിട്ട് ആളുകൾക്ക് പോകാൻ കഴിയും. നമുക്ക് ഇവിടുന്ന് പാസ് ചെയ്യുന്ന ആൾക്ക് അപ്പുറത്ത് ചെന്ന് സിഗ്നൽ ഉണ്ടോ ഇല്ലെന്ന് അറിയത്തില്ല. അപ്പോഴത്തേക്ക് റെഡ് പാസ് ചെയ്യും, റെഡ് ക്രോസ് ചെയ്യുമ്പോൾ കേസാവും, വണ്ടി ഇടിക്കാറുണ്ട് നിരവധി ഉണ്ടോ. ഭരണിക്കാവിന്റെ കടവ റോഡ് ഉണ്ടോ, അടിപൊളി. ഇവിടെ റെഡ് കിടക്കുന്നുണ്ട്, അപ്പുറത്ത് സിഗ്നൽ വല്ല ഒരു കുന്തവും ഇല്ല. ഈ മനുഷ്യരെങ്ങനെ പോകും ഇവിടെ? അപ്പുറത്തേക്ക് കാണത്തില്ല. നിരവധി അപകടങ്ങളുണ്ട്. ഇതേപോലെ തന്നെ ആ പോയിന്റിലൂടെ സിഗ്നൽ ഓപ്പൺ ആക്കി കൊടുത്തിരുന്നെങ്കിൽ വണ്ടികൾ കൊണ്ടുപോകുന്നവർക്ക് വളരെ ഉപകാരമായിരിക്കും. ടൈമറോട് വെക്കണം. ഓക്കെ, അപ്പം കൊള്ളാം, സൂപ്പർ വീഡിയോ. വളരെ കഷ്ടമായ കാര്യം, ഈ ബസ് സ്റ്റോപ്പിലൊക്കെ ഈ പ്രായമായ ആളുകളും വികലാംഗരെ പോലുള്ള ആളുകൾ നിന്നാൽ പോലും ബസ് നിർത്താനുള്ള അവസരമില്ല കേട്ടോ. കഴിഞ്ഞ ദിവസം പോലീസുകാരുൾപ്പെടെ ബസ്സുകൾ നിർത്താൻ സമ്മതം കാണിച്ചപ്പോൾ പോലും നിർത്താൻ സമ്മതിച്ചിട്ടില്ല. അത് ഭയങ്കര കഷ്ടമാണ് കേട്ടോ. കാരണം ബസ് സ്റ്റോപ്പിൽ അത്യാവശ്യം വയ്യാത്തവർക്കൊക്കെ, ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയെങ്കിലും സ്റ്റാൻഡിൽ പോയിക്കോളും. പക്ഷെ അയ്യാതെ ഈ ബസ്സിൽ വന്നിറങ്ങാതെ വരുന്ന ആളുകൾ ബസ് സ്റ്റോപ്പിലേക്ക് വരുന്നുണ്ട്. അവർക്കുള്ളൊരു ഇത്, അവരെ ഒന്ന് ജസ്റ്റ് നിർത്തി കയറ്റുക, നിർത്തി ഹാൾട്ട് ചെയ്യേണ്ട, ആളിനെ കയറ്റുക പോവുക, അങ്ങനെ ഒരു ഇത് അനുകൂലം കൊടുക്കണം കേട്ടോ. കാരണം എല്ലാവരും മനുഷ്യരല്ലേ, എല്ലാവർക്കും ഓടി നടക്കാൻ പറ്റത്തില്ലല്ലോ. അപ്പം പ്രായമായവരൊക്കെ ഉണ്ടേ, അവരെ ഒന്ന് പരിഹരിക്കുന്ന രീതി കൂടെ ചെയ്യുക കേട്ടോ. ഓക്കെ, കണ്ടില്ലേ, കൊട്ടാരക്കര നിന്ന് വരുന്ന ഭാഗത്ത് ഈ സിറ്റി വെഡിങ്ങിന്റെ പരസ്യം കണ്ടോ, ഇഷ്ടം പോലെ എല്ലാ സിഗ്നലിലും പരസ്യമുണ്ട്. എന്നാൽ അവിടെ നല്ല ലൈറ്റുകളുണ്ടോ, ക്വാളിറ്റിയുടെ ആയാലും എല്ലാം പരസ്യങ്ങളുണ്ട്. പക്ഷെ അവർക്ക് അവിടെ ലൈറ്റ്, സിഗ്നൽ ലൈറ്റുകൾ നേരെ ആദ്യം കാണാൻ വെക്കുക, എന്നിട്ട് കാര്യങ്ങൾ ചെയ്യുക. ഓക്കെ, നന്നായി വരട്ടെ. കണ്ടോ, ഫർണിച്ചറൊക്കെ സൂപ്പറായി, ഫ്രീ ആയി, അടിപൊളി. ചക്കുള്ളി വരുന്ന റോഡിൽ ഇവിടെ സിഗ്നൽ ഉണ്ട് കേട്ടോ, അതൊരു ഉപകാരമാണ്. അതുപോലെ തന്നെ എല്ലാ പോയിന്റിലും ഭരണിക്കായിൽ നിന്ന് വരുന്ന, അടൂർ വരുന്നവർക്കും ശാസ്താംകോട്ട വരുന്നവർക്കും, അതൊക്കെ നമ്മുടെ നമ്മുടെ പെയിന്റർ മലയാളി.